വായ്പ നൽകാമെന്ന് പറഞ്ഞ് കുടുംബശ്രീ പ്രവർത്തകരിൽ നിന്ന് രേഖകളും 2000 രൂപയും വാങ്ങി കബളിപ്പിച്ചയാളെ പിടികൂടി. രേഖകളും പണവുമായി മുങ്ങിയ തിരുവനന്തപുരം സ്വദേശിയെ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ തന്ത്രപരമായി വിളിച്ചു വരുത്തിയാണ് പിടികൂടിയത്. അഞ്ചലിലാണ് സംഭവം.
തിരുവനന്തപുരം സ്വദേശി മനോജിനെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. അഞ്ചൽ സ്വദേശിനി അംബികയിൽ നിന്നുമാണ് തിരുവനന്തപുരം സ്വദേശി മനോജ് 4 ലക്ഷം രൂപ ലോൺ തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് പാൻ കാർഡും ആധാറും 2000 രൂപയും വാങ്ങി മുങ്ങിയത്.
രണ്ടുപേരോട് ആക്കിയിട്ടല്ലേ നമ്മളെ വിളിക്കുന്നത്. നമ്മള് വെരിഫിക്കേഷൻ ഞാൻ ലോൺ ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞ.
നിങ്ങളെ ഞാൻ വിളിച്ചയാന്നോ? ഞാൻ നിങ്ങളെ വിളിച്ചയാണോ? നിങ്ങൾ എന്നെ അല്ലേ വിളിച്ചേ?
അത് തന്നെ, നിങ്ങൾ സംസാരിച്ചിട്ട് ആള് വരുമെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ വെരിഫിക്കേഷൻ വേണ്ടെന്ന് വെക്കത്തെന്ത്?
നിങ്ങൾ ബാങ്കാന്ന് പറഞ്ഞു. നിങ്ങൾ വരുമ്പോ നിങ്ങൾ പറയണമായിരുന്നു ഇത് കളിപ്പീരാന്ന്.
മനസ്സിലായി, മനസ്സിലായി. എനിക്കെങ്ങനെ അറിയാം? ഞാൻ ചെയ്തല്ലേ.
നിങ്ങൾക്ക് അറിയാം, എന്നാ എന്റെ പൈസ ഞാൻ തന്നാ മതി.
പൈസ അവരല്ലേ തരണ്ട, ഞാനാണോ തരുന്നത്?
നിങ്ങളെ ഞാൻ തന്നെ അവരെ എങ്ങനെ മേടിക്കും?
അവരുടെ അല്ലേ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നതേ.
പിന്നീട് അംബികയുടെ ഫോൺ പോലും എടുക്കാൻ തയ്യാറാകാത്ത മനോജിനെ മറ്റൊരു ഫോണിൽ നിന്നും വിളിച്ച് അംബികയുടെ ലോണിന്റെ വിവരം തിരക്കിയപ്പോൾ ഉടൻ ശരിയാകുമെന്ന് പറയുകയും ചെയ്തു.
നമ്മൾ വരുന്നത് നിങ്ങൾ എന്നെ കുരുക്കൊന്നും വേണ്ട.
നിങ്ങളെ കുരുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഓഫീസിൽ നിന്ന് വിടുമെന്നാ അവര് പറഞ്ഞേ.
നമ്മളെ കുരുക്കിയ ഓഫീസിനാണ് വിടുന്നത്.
അപ്പൊ നിങ്ങളെ പൈസ മേടിച്ചേ?
വേണ്ടത് ഒരു വെരിഫിക്കേഷൻ.
പിന്നീട് ഈ നമ്പറിലെ ഫോണും മനോജ് എടുക്കാതെയായി. ഇതേ തുടർന്ന് അഞ്ചൽ പഞ്ചായത്ത് അംഗം നൌഷാദിന്റെ നേതൃത്വത്തിൽ മറ്റൊരു സ്ത്രീക്ക് ലോൺ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാണ് മനോജിനെ വിളിച്ചു വരുത്തിയത്. പ്രൊഫഷണൽ അസോസിയേറ്റ് എറണാകുളം ജില്ല എന്ന് മാത്രം പ്രിന്റ് ചെയ്ത രസീത് നൽകിയാണ് സ്ത്രീകളിൽ നിന്നും ലോൺ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് 2000 രൂപ അംബികയിൽ നിന്നും ഇയാൾ കൈപ്പറ്റിയത്. മനോജിനെ തടഞ്ഞുവെച്ച് പിന്നീട് അഞ്ചൽ പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്ന് അംബികയുടെ പരാതിയിൽ മനോജിനെ പിടികൂടിയ പോലീസ് കേസെടുത്ത് ഇയാളെ വിട്ടയച്ചു. ഇതേ തുടർന്ന് മനോജ് 2000 രൂപ അംബികയ്ക്ക് തിരികെ നൽകി. തുടർന്ന് മനോജിന്റെ വിലാസവും വിവരങ്ങളും അഞ്ചൽ പോലീസ് രേഖപ്പെടുത്തി. News bureau, Anchal.